കേരള രാഷ്ട്രീയം ഇന്ന് ഒരു അഗ്നിപർവ്വതത്തിന് മുകളിലാണ്. എപ്പോൾ വേണമെങ്കിലും വലിയൊരു പൊട്ടിത്തെറി സംഭവിക്കാവുന്ന തരത്തിൽ അത്രമേൽ പ്രക്ഷുബ്ധമാണ് ഇവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ. ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടകളിൽ വിള്ളലുകൾ വീഴ്ത്തിക്കൊണ്ട് കോൺഗ്രസും യു ഡി എഫും വിസ്മയകരമായ മുന്നേറ്റം നടത്തുമ്പോൾ ഭരണസിരാ കേന്ദ്രങ്ങളിൽ പടരുന്നത് വലിയ ആശങ്കയാണ്. ഇന്ത്യയിലാകെ തകർന്നു നിൽക്കുമ്പോഴും കേരളത്തിൽ മാത്രം അധികാരമുള്ള സി പി എം എന്ന കപ്പിത്താന്റെ പാർട്ടി ഇന്ന് അക്ഷരാർത്ഥത്തിൽ ഉരുകിത്തീരുകയാണ്. എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന അഹങ്കാരത്തോടെയുള്ള നിലപാടുകളും മുന്നണിയിലെ മറ്റുള്ളവരെ അവഗണിച്ചുകൊണ്ടുള്ള പോരാട്ടങ്ങളും ആ പ്രസ്ഥാനത്തെ എവിടെ എത്തിച്ചു എന്നതിന്റെ കൃത്യമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയുടെയും ഭരണകൂടത്തിന്റെയും കോടികൾ വിലയുള്ള പി ആർ വർക്കുകളെ ഒന്നൊന്നായി കടപുഴക്കി എറിഞ്ഞുകൊണ്ടാണ് യു ഡി എഫ് തങ്ങളുടെ ഓരോ തന്ത്രങ്ങളും മെനയുന്നത്. ഈ രാഷ്ട്രീയ നാടകത്തിലെ ഏറ്റവും വലിയ അട്ടിമറി നടക്കുന്നത് ജോസ് കെ മാണിയുടെ മടക്കവുമായുള്ള ബന്ധപ്പെട്ടതാണ്. എൽ ഡി എഫിന്റെ ഭാഗമായിരുന്നിട്ടും അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെന്ന പരാതി നിലനിൽക്കെയാണ് ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് മാണി വിഭാഗവും യു ഡി എഫിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നത്. സോണിയാഗാന്ധി നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ജോസ് കെ മാണിയുമായി അത്തരമൊരു ചർച്ച വിളിച്ചിട്ടുണ്ട് എങ്കിൽ അതൊരു പുതിയ വിസ്മയകരമായ മാറ്റം തന്നെയായിരിക്കും. ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളിൽ നിർണായകമായ സ്വാധീനമുള്ള മാണി ഗ്രൂപ്പ് തിരികെ വന്നാൽ അത് യു ഡി എഫിന് നൽകുന്ന കരുത്ത് അസാമാന്യവുമായിരിക്കും. സി പി എമ്മിന്റെ അഹങ്കാരത്തിന് മേൽ ഉള്ള ഏറ്റവും വലിയ പ്രഹരവുമായിരിക്കും ഈ ഒരു കൂടുമാറ്റം. എന്നാൽ ഈ ചർച്ചകൾക്കിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു ട്വിസ്റ്റ് അരങ്ങേറുന്നത്. പാലാ ഉപതെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തി ചരിത്രം കുറിച്ച മാണി സി കാപ്പൻ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ മലപ്പുറത്തെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി കണ്ടിരിക്കുന്നു എന്നതാണിത്. ഇത് വെറും ഒരു സൗഹൃദ ചായ സൽക്കാര സന്ദർശനമല്ല, മറിച്ച് കേരള രാഷ്ട്രീയത്തിന്റെ ദിശ മാറ്റാൻ പോന്ന ഒന്നാണ് എന്ന് വ്യക്തമാണ്. ഒരു വശത്ത് സോണിയാഗാന്ധിയുടെ നിർണായകമായ ഇടപെടലുകൾ നടക്കുമ്പോൾ മറുവശത്ത് കുഞ്ഞാലിക്കുട്ടി എന്ന തന്ത്രജ്ഞനായ നേതാവും വി ഡി സതീശൻ എന്ന കരുത്തനായ പ്രതിപക്ഷ നേതാവും ചേർന്ന് പുതിയ സമവാക്യങ്ങൾ ചമച്ചു വെക്കുകയാണ്. മാണി സി കാപ്പന്റെ ഈ മലപ്പുറം യാത്രയിലൂടെ യു ഡി എഫ് ലക്ഷ്യം വെക്കുന്നത് മുന്നണിക്കുള്ളിലെ ഭിന്നതകൾ പരിഹരിച്ച് ഒരു വമ്പൻ തിരിച്ചുവരവിനെ തന്നെയാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ഘടകകക്ഷികളെ ഓരോന്നായി നഷ്ടപ്പെടുന്നത് അവരുടെ രാഷ്ട്രീയ അടിത്തറയെ തന്നെ ബാധിക്കും. ജോസ് കെ മാണി പോയാൽ പകരം ആര് എന്ന ചോദ്യത്തിന് മുന്നിൽ സി പി എം പകച്ചു നിൽക്കുകയാണ്. ഇതുവരെ കണ്ട പി ആർ പ്രതിച്ഛായകൾക്കൊന്നും രക്ഷിക്കാനാവാത്ത വിധം ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുമ്പോൾ യു ഡി എഫിന്റെ ചിട്ടയായ നീക്കങ്ങൾ ഓരോന്നായി വിജയം കാണുകയാണ്. വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം നിയമസഭയ്ക്ക് അകത്തും പുറത്തും നടത്തുന്ന പോരാട്ടങ്ങൾക്കിപ്പോൾ പുതിയൊരു ഊർജം ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാപ്പനും കുഞ്ഞാലിക്കുട്ടിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ അത് എൽ ഡി എഫ് പാളയത്തിൽ വലിയ വിള്ളലുകൾ സൃഷ്ടിക്കുമെന്നും ഉറപ്പാണ്. മാണി ഗ്രൂപ്പിന്റെ മടങ്ങിവരവ് പാലായിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എന്തു മാറ്റമുണ്ടാക്കും എന്നതും രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നുണ്ട്. അട്ടിമറികളുടെയും അപ്രതീക്ഷിത നീക്കങ്ങളുടെയും ഈ പത്മവ്യൂഹത്തിൽ ആരായിരിക്കും വിജയിക്കുക?
അഹങ്കാരത്തോടെയുള്ള ഭരണശൈലിക്ക് കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികളും നൽകുന്ന മറുപടി എന്തായിരിക്കും? വരും ദിവസങ്ങളിൽ കേരളം കാണാനിരിക്കുന്നത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കായിരിക്കും. ചുരുക്കത്തിൽ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് സംവിധാനം ഒരുക്കുന്ന ഈ പുതിയ വിസ്മയം കേരള രാഷ്ട്രീയത്തെ അടിമുടി മാറ്റിവരയ്ക്കും. സി പി എമ്മിന്റെ ഏകപക്ഷീയമായ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ മാണി ഗ്രൂപ്പിന്റെയും കാപ്പന്റെയും നീക്കങ്ങൾ എത്രത്തോളം സഹായിക്കുമെന്നും നമുക്ക് കാത്തിരുന്ന് കാണാം. അട്ടിമറികളുടെ ഈ തീച്ചൂളയിൽ ആര് ഉരുകിത്തീരുമെന്നും ആര് വിസ്മയം തീർക്കുമെന്നും ഉടൻ തന്നെ വ്യക്തമാകും.